ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നല്ലൊരു തിക്കായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ്. നമുക്ക് എന്തിൻ്റെ കൂടെ ഇത് കൂട്ടി കഴിക്കാം കേട്ടോ. ചോറോ ദോശ അപ്പോ എല്ലാത്തിൻ്റെ കൂടെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായി ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ കടുകിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്താൽ മതി. കൂടുതലായാൽ ഒരു അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ മുട്ടക്കറി. അതും നന്നായിട്ട് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു പത്തല്ലി വെളുത്തുള്ളിയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആയി വരുമ്പോൾ തന്നെ നമുക്ക് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ആയി വരട്ടെ കേട്ടോ. തീയൊക്കെ ഫുള്ളിലാക്കിയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഒന്നായി വന്നപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ നല്ല എരിവുള്ള ഉണ്ടമുളകാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണയൊക്കെ കൂട്ടി കൊടുക്കാം. തീരെ വേണ്ടാത്തവരാണെങ്കിൽ ആ പച്ചമുളക് ഇടും വേണ്ട കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ചെറുതായിട്ട് നടുവ് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരട്ടം കൂടി കട്ട് ചെയ്തിട്ടാട്ടോ ഞാനിങ്ങനെ പീസ് പീസാക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആക്കിയാൽ പെട്ടെന്നാവും ചെയ്യും. പിന്നെ കറിയിൽ ഇങ്ങനെ നീണ്ട് നീളം വെച്ചിട്ട് കിടക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ സാധാ നമ്മൾ കട്ട് ചെയ്യണ പോലെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് വയന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില, ആ കട്ട് ചെയ്ത് വെച്ച കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലയൊക്കെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണാണ് കേട്ടോ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ആണ് ഫസ്റ്റ് ഇട്ട് കൊടുത്തത്. പിന്നെ ആ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു അര ഒരു മുക്കാൽ ടീസ്പൂണോളം ഞാൻ കാശ്മീരി മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എരിവിനനുസരിച്ചൊക്കെ നോക്കണം കേട്ടോ. സാദാ മുളക് പൊടി നല്ല എരിവാകുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ എണ്ണ കുറച്ച് കുറവാവുകൊണ്ട് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടെ ഞാൻ ഒപ്പാട്ടോ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലായപ്പോൾ തന്നെ മുട്ടയുടെ കൂടെ ഉരുളക്കിഴങ്ങും കൂടെ വെന്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വേവിക്കുമ്പോൾ എന്താ വെച്ചാൽ തൊലി കളയാതെ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഒരു മുട്ടക്കറി പല ഇതിലുണ്ടാക്കുന്നുണ്ടെങ്കിലും കിഴങ്ങൊക്കെ ഇട്ടിട്ട് നമുക്കൊരു വ്യത്യസ്തമായിട്ടാട്ടോ ഇത് ഉള്ളത്. അപ്പോൾ അതാ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കിഴങ്ങിലൊക്കെ നമ്മൾ ആ ഉള്ളിയുടെ ഇതൊക്കെ പിടിച്ചിട്ടുണ്ട് മസാലയൊക്കെ. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ടാം പാലാട്ടോ ഒഴിച്ച് കൊടുക്കണ്ടേ. ഒന്നാം പാൽ മാറ്റി വെക്കാം, നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ടാം പാൽ നല്ല തിക്കായിട്ടുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ കുറച്ചൊരു കട്ടിയുള്ള രണ്ടാം പാൽ തന്നെ എടുക്കാം കേട്ടോ. ഫസ്റ്റ് ഈ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാം പാൽ എടുത്താൽ മതി. പിന്നെ രണ്ടാം പാൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഫസ്റ്റ് അധികം തേങ്ങ അടി അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഈ സമയത്താണ് നോക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കണം, കിഴങ്ങിൽ ഉപ്പുണ്ട്, ഉള്ളി വാട്ടാൻ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. കിഴങ്ങ് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ മുട്ടയും കിഴങ്ങ് വേവിച്ചെടുക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. അധികം ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഫസ്റ്റ് പാല് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് വറ്റി വരുന്നത് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ആട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കറിക്ക് ചെറിയൊരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഒരു ടീസ്പൂണാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ വിനാഗിരി. അപ്പം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് തീയൊക്കെ കുറച്ചൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ദാ ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ഈ സമയത്ത് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഫസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അറിയാലോ ഞാൻ എന്താണ് ആ ചെറിയ തീ തന്നെയായിരുന്നു. പിന്നെ തീ കത്തിക്കണ്ട കേട്ടോ. ഇതൊരിക്കലും തീ ഓഫാക്കിയിടണം, ഒരിക്കലും പിന്നെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ ഫസ്റ്റ് നമ്മൾ ആ ഒരു മസാലയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പരുവത്തിലാണ് വേണം കേട്ടോ. ആദ്യത്തെ പാലൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ അതാ ഇനിയിപ്പോൾ തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മൂന്ന് മുട്ട നടുവിളർന്നിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട കറിയത്തെ മുട്ട ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഏറെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇതിൽ കിടന്നിട്ടൊന്ന് റെഡിയായി കിട്ടാണ്ട്. അപ്പോൾ നമുക്ക് തീയൊന്നും കത്തിക്കാതെ തന്നെ ഈ ചെറിയ ഈ ചൂട് തന്നെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റൊക്കെ അടച്ച് വെക്കണം, അല്ലെങ്കിൽ രണ്ട് മിനിറ്റെങ്കിലും അടച്ച് വെക്കണം കേട്ടോ. മുട്ടയൊക്കെ നമ്മൾ ആ ഒരു ഇതൊക്കെ ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഇതിൽ കിടന്നിട്ട് ആ കറിവേപ്പിലേൻ്റെ ടേസ്റ്റും ഒക്കെ കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ മുട്ടക്കറി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ എടുത്തതാണ്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതിലേറെ തിക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കണം, ഇത്ര കുറച്ച് ഇതായിട്ട് തന്നെ എടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. അപ്പോൾ എന്താ ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് എന്നെ കമൻറ്റിലൂടെ അറിയിക്കും വേണം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണ്ട, ആ ലൈക്ക് ഒന്ന് അടിക്കണം. പിന്നെ നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. അപ്പോൾ വേറെ വീഡിയോ വീണ്ടും കാണാം. ബൈ.